നമസ്കാരം. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എഴുപത് ലക്ഷം വോട്ടിന്റെ കുറവോടുകൂടി തോറ്റു തുന്നം പാടിയ പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് ആണ്ടുപോയ സി പി എമ്മിനും സി പി എമ്മിന്റെ ഇന്ത്യയിലെ ഒരേ ഒരു മുഖ്യമന്ത്രിയായ പിണറായി വിജയന്റെയും തലയിൽ ഇടിത്തി പോലെ ഇപ്പോൾ പുതിയൊരു അശനിപാതം ഉണ്ടായിരിക്കുന്നു. പിണറായി വിജയന്റെയും പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെയും തലയിലാണ് ഇത്തരത്തിൽ പുതിയ ഒരു വെള്ളിടിയായി മാത്യു കുഴൽനാടൻ പറന്നിറങ്ങിയിരിക്കുന്നത്. സി എം ആർ എൽ എന്ന കമ്പനിയിൽ നിന്നും ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക് സൊല്യൂഷൻസിലേക്ക് അനധികൃതമായി കൈപ്പറ്റിയിരുന്നു. ഒരു തരത്തിലുള്ള സേവനങ്ങളും നൽകാതെയാണ് വീണ വിജയൻ അത്തരം പണം അവിടെ നിന്ന് കൈപ്പറ്റിയത് എന്നുള്ളത് ആദായ നികുതി വകുപ്പിന്റെ ഇന്ററീം സെറ്റിൽമെന്റ് ബോർഡിലാണ് ആദ്യം ഈ ഉത്തരവുണ്ടായിരുന്നത്. അന്ന് പിണറായി വിജയന് ഇതേക്കുറിച്ച് നിഷേധാത്മകമായ ഒരു കുറിപ്പ് ഇറക്കാൻ വേണ്ടി, രണ്ടു വരി കുറിപ്പ് ഇറക്കാൻ വേണ്ടി രണ്ട് മാസം കഴിയേണ്ടതായി വന്നു. അവസാനം പ്രതിപക്ഷത്തിന്റെയും മറ്റ് രാഷ്ട്രീയ സംഘടനകളുടെയും നിർത്താതെയുള്ള ചോദ്യത്തിനൊടുവിൽ മുഖ്യമന്ത്രി നിയമസഭയിൽ രണ്ടു വരി എഴുതി വായിക്കുകയായിരുന്നു. ഒരു കമ്പനി മറ്റൊരു കമ്പനിക്ക് കൊടുത്ത സേവന വേതന വ്യവസ്ഥ പ്രകാരമാണ് എക്സാലോജിക്കിന് സി എം ആർ എൽ നിന്നും ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ കിട്ടിയത് എന്ന്. എന്നാൽ ഇതെല്ലാം അടിസ്ഥാനരഹിതമായ കാര്യങ്ങളായിരുന്നു എന്നാണ് പിന്നീട് കേരളം കണ്ടറിഞ്ഞത്. മാത്യു കുഴൽനാടൻ പ്രതിപക്ഷ നിരയിൽ നിന്നും മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ മകളായ വീണ വിജയനെതിരെയും ആഞ്ഞടിക്കുകയായിരുന്നു. മാസപ്പടിയെ ഇനത്തിൽ വാങ്ങിയ പണം മുഖ്യമന്ത്രിയുടെ മകൾ എന്ന നിലയിൽ അനധികൃതമായി മറ്റു കച്ചവടക്കാരിൽ നിന്നും, അതായത് സി എം ആർ എൽ പോലുള്ള പല കമ്പനികളിൽ നിന്നും ഇതുപോലെ മാസപ്പടിയായി കോഴയായി മുഖ്യമന്ത്രിയുടെ മകൾ കൈപ്പറ്റിയിട്ടുണ്ട്. അതിന് യാതൊരു തരത്തിലുള്ള സേവനങ്ങളും അവർ നൽകിയിട്ടില്ല. അതായത് വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള സോഫ്റ്റ്വെയർ നിർമ്മിക്കുന്നു എന്ന് പറയപ്പെടുന്ന എക്സാലോജിക് എന്ന കമ്പനിയിൽ നിന്നും സി എം ആർ എൽ പോലുള്ള കരിമണൽ ഖനന കമ്പനിയിലേക്ക് എന്ത് തരത്തിലുള്ള സേവനങ്ങളാണ് ഇവരുടെ കമ്പനിയിൽ നിന്നും, അതായത് എക്സാലോജിക്കിൽ നിന്നും നൽകിയിട്ടുള്ളത് എന്ന മാത്യു കുഴൽനാടന്റെ ചോദ്യത്തിന് യാതൊരു തരത്തിലും ഉത്തരം നൽകുവാൻ വീണ വിജയനായിട്ടില്ല. ഇത് തന്നെയാണ് പിന്നീട് ഇ ഡിയുടെ ചോദ്യത്തിനും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ ചോദ്യത്തിനുമെല്ലാം മുന്നിൽ വീണ വിജയൻ പകച്ചു നിന്നത്. എന്നാൽ സി എം ആർ എൽ നിന്നും ഇതിന്റെ കൃത്യമായ രേഖകളെല്ലാം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷനും ഇ ഡിയും കടത്തിക്കൊണ്ട് പോയിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ അറിയുമ്പോൾ വീണ വിജയനും പിണറായി വിജയനും അങ്കലാപ്പിൽ തന്നെയായിരുന്നു. ആ കേസ് പൂർവാധികം ശക്തിയോടുകൂടി തിരിച്ചു വരുന്നു എന്നുള്ള അറിവിനിടയിൽ തന്നെയാണ് ഇപ്പോൾ മാത്യു കുഴൽനാടൻ മറ്റൊരു രേഖയുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. സാധാരണ ഓരോ ആളുകളും അല്ലെങ്കിൽ ഓരോ സ്ഥാപനങ്ങളും അവരവരുടെ ലാഭത്തിന്റെ വിഹിതത്തിൽ നിന്ന് അല്ലെങ്കിൽ അന്നന്ന് കിട്ടുന്ന വിഹിതത്തിൽ നിന്ന് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ചെറിയൊരു തുകയെങ്കിലും മാറ്റിവെക്കാറുണ്ട്. ഇത്തരം തുകകൾ ഉപയോഗിച്ചാണ് അവർ പലപ്പോഴും അനാഥ മന്ദിരങ്ങൾക്കോ അല്ലെന്നുണ്ടെങ്കിൽ അത്തരം ജീവകാരുണ്യ സ്ഥാപനങ്ങൾക്കോ എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ ചെയ്തു കൊടുക്കാറുള്ളത്. എന്നാൽ തീരെ ദരിദ്രരായ നിരാലംബരായ ആളുകൾ കഴിയുന്ന അനാഥാലയങ്ങളുടെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരിയാണ് ഇപ്പോൾ വീണ വിജയൻ അവിടെ നിന്ന് പോലും സംഭാവനകൾ സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ള ഞെട്ടിക്കുന്ന വിവരവുമായി തന്നെയാണ് മാത്യു കുഴൽനാടൻ നിയമസഭയിൽ മുഖ്യമന്ത്രിക്കെതിരെ ഇന്നലെ ആഞ്ഞടിച്ചത്.
താൻ ഇത് വെറുതെ പറയുന്നതല്ല, തൻ്റെ കയ്യിൽ കൃത്യമായ രേഖകളുണ്ട്, ഈ രേഖകൾ താൻ മേശപ്പുറത്ത് വയ്ക്കാൻ തയ്യാറാണ് എന്ന് തന്നെയാണ് മാത്യു കുഴൽനാടൻ പറഞ്ഞത്. എന്നാൽ ഇത്തരം കാര്യങ്ങൾ കോടതി അലക്ഷ്യമാകും, താങ്കൾ ഒരു അഭിഭാഷകനല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് സ്പീക്കർ മാത്യു കുഴൽനാടനെ വിലക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടായിരുന്നെങ്കിലും ഇതിന് തിരിച്ചടിയായിക്കൊണ്ട് മാത്യു കുഴൽനാടൻ മറ്റു ചില രേഖകൾ കൂടി പറയുന്നുണ്ടായിരുന്നു. അതായത് ആദായ നികുതി വകുപ്പിന് സി എം ആർ എൽ കൊടുത്ത രേഖകളിൽ നിന്നും ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡ് പുറത്തുവിട്ട പി വിക്ക് ഇത്ര രൂപ അല്ലെങ്കിൽ ഒ സിക്ക് ഇത്ര രൂപ എന്നുള്ള കണക്കുകൾ ചൂണ്ടിക്കാണിച്ചു തന്നെയാണ് മാത്യു കുഴൽനാടൻ മുഖ്യമന്ത്രിക്കെതിരെ ആഞ്ഞടിച്ചത്. ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിന്റെ രേഖകളിൽ പറയുന്ന അല്ലെങ്കിൽ സി എം ആർ എല്ലിന്റെ കണക്ക് പുസ്തകത്തിൽ പറയുന്ന പി വി ഞാനല്ല എന്ന് എന്താണ് പിണറായി വിജയൻ സമ്മതിക്കാത്തത്? അല്ലെങ്കിൽ പിണറായി വിജയന്റെ അഭിഭാഷകൻ പി വി നിങ്ങളാണോ എന്നുള്ള ചോദ്യത്തിന് കോടതിയിൽ ഞാനല്ല പി വി എന്നുള്ള ഉത്തരം പറയാത്തത് എന്തുകൊണ്ടാണ്? മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ സേവന വേതന വ്യവസ്ഥ പ്രകാരമാണ് പണം കൈപ്പറ്റിയിട്ടുള്ളത് എന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം വിളിച്ചു പറയുന്ന മുഖ്യമന്ത്രിക്ക് ആ പി വി ഞാനല്ല എന്ന് പറയുമ്പോൾ ഇതെന്തുകൊണ്ടാണ് കോടതിയിൽ നിങ്ങളുടെ അഭിഭാഷകൻ മുഖേന അറിയിക്കാൻ സാധിക്കാത്തത് എന്നാണ് മാത്യു കുഴൽനാടൻ മുഖ്യമന്ത്രിയെ നിയമസഭയിൽ വെല്ലുവിളിച്ചത്. മറ്റൊരു കാര്യം കൂടി ഇതിലെടുത്തു പറയേണ്ടതുണ്ട്. നിയമസഭയ്ക്ക് പുറത്ത് ആർക്കും എന്ത് തരത്തിലുള്ള ആരോപണങ്ങളും ആരെക്കുറിച്ചും ഉന്നയിക്കാൻ സാധിക്കും. അതിന് ഒരുപക്ഷെ അടിസ്ഥാനങ്ങൾ വേണമെന്ന് നിർബന്ധമില്ല, അടിസ്ഥാനമായ രേഖകളുടെ പിൻബലം വേണമെന്നില്ല. എന്നാൽ നിയമസഭയിൽ ഒരു കാരണവശാലും അടിസ്ഥാനപരമായ രേഖകളില്ലാതെ ഒരാളും ഒരു നിയമസഭാ സാമാജികനും മറ്റാർക്കും എതിരെയും ഒരു തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കാൻ പാടില്ല, കളവ് പറയാൻ പാടില്ല എന്നുള്ള വ്യവസ്ഥാപിതമായ നിയമം നിലനിൽക്കെ തന്നെയാണ് അഭിഭാഷകൻ കൂടിയായ മാത്യു കുഴൽനാടൻ മുഖ്യമന്ത്രിക്കെതിരെ ഇത്തരത്തിൽ ആഞ്ഞടിച്ചത്. സി എം ആർ എൽ പറയുന്ന പി വി പിണറായി വിജയൻ അല്ല എന്ന് എന്തുകൊണ്ടാണ് പിണറായി വിജയന്റെ അഭിഭാഷകൻ കോടതിയിൽ നിരസിക്കാതിരുന്നത്? ഈ പിണറായി വിജയൻ അല്ലെങ്കിൽ പി വി എന്നത് പിണറായി വിജയൻ എന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി അല്ല എന്നുണ്ടെങ്കിൽ താൻ തന്റെ എം എൽ എ സ്ഥാനം രാജിവെക്കാമെന്നാണ് പിണറായി വിജയന്റെ മുഖത്ത് കനത്ത പ്രഹരമേൽപ്പിച്ചുകൊണ്ട് മാത്യു കുഴൽനാടൻ വെല്ലുവിളിച്ചത്. ഇതിന് മുഖ്യമന്ത്രി പിണറായി വിജയന് യാതൊരു മറുപടിയും ഉണ്ടായിരുന്നില്ല. ഷംസീർ ഒടുവിൽ ഗതികെട്ട് ഇനിയും ഇങ്ങനെ മാത്യു കുഴൽനാടൻ കത്തിക്കയറുകയാണെങ്കിൽ മുഖ്യമന്ത്രി നിയമസഭയിൽ തന്നെ കത്തി ജ്വലിച്ച് ദഹിച്ചു തീരും എന്ന് മനസ്സിലായതിന്റെ പേരിൽ ഷംസീറിന്റെ മൈക്ക് ഓഫ് ചെയ്യുകയായിരുന്നു. ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കാണിക്കുക എന്നൊരു നടപടിക്രമമാണ് സ്പീക്കർ ഇതിലൂടെ കാണിച്ചത് എന്ന് പ്രതിപക്ഷ കക്ഷികളും ആരോപിക്കുന്നുണ്ടായിരുന്നു. എന്ത് തന്നെയായാലും അനാഥാലയങ്ങൾക്ക് മറ്റുള്ള ആളുകൾ എറിഞ്ഞു കൊടുക്കുന്ന നാണയത്തുട്ടുകളിൽ നിന്നാണ് അവിടെയുള്ള ആളുകൾക്ക് വസ്ത്രവും ഭക്ഷണവും അടക്കമുള്ള ജീവിത സൗകര്യങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങൾ അവരുണ്ടാക്കി കൊടുക്കുന്നത്. അതായത് ചാരിറ്റബിൾ സൊസൈറ്റികൾ ഉണ്ടാക്കി കൊടുക്കുന്നത്, അവരുടെ കീഴിലുള്ള അനാഥ മന്ദിരങ്ങളിൽ താമസിക്കുന്ന അന്തേവാസികൾക്ക് അനാഥ മന്ദിരത്തിൽ നിന്നും ഭക്ഷണം ഒരുക്കി കൊടുക്കുന്നത്, അല്ലെങ്കിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നത്. ആ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് വേണ്ടി കിട്ടുന്ന പണത്തിൽ നിന്നും, അതായത് അനാഥ മന്ദിരങ്ങൾക്ക് കിട്ടുന്ന ഫണ്ടിൽ നിന്നും, ആ പിച്ചച്ചട്ടിയിൽ നിന്നാണ് മുഖ്യമന്ത്രിയുടെ മകളായ വീണ വിജയൻ സംഭാവനയായി വാങ്ങിക്കൊണ്ടു പോയിരിക്കുന്നത്, അല്ലെങ്കിൽ വലിയ തുകകൾ സംഭാവനയായി എക്സാലോജിക്കിലേക്ക് അവിടെ നിന്നും അവർ കൈപ്പറ്റിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ എന്ത് തരത്തിലുള്ള ധാർമ്മികതയാണ്, എന്ത് തരത്തിലുള്ള മനുഷ്യത്വമാണ് ഈ മുഖ്യമന്ത്രിയുടെ മകൾക്കുള്ളത് എന്ന് തന്നെയാണ് മാത്യു കുഴൽനാടനും ഇപ്പോൾ കേരളീയ പൊതുസമൂഹവും എടുത്തു ചോദിക്കുന്നത്. ഇതിൽ എന്ത് നീതിയാണുള്ളത്, എന്ത് നൈതികതയാണുള്ളത്? ഒരു മനുഷ്യന് ജീവിക്കാൻ പറ്റാത്ത രീതിയിൽ നിരാലംബരായ ഒത്തിരി ആളുകൾ ഒരുമിച്ച് കൂടി പാർപ്പിക്കുന്ന ഒരു സങ്കേതത്തിലേക്ക് ആരെങ്കിലും എന്തെങ്കിലും നാണയത്തുട്ടുകൾ കാരുണ്യത്തോടു കൂടി എറിഞ്ഞു കൊടുക്കുന്നുണ്ടെങ്കിൽ ആ തുകയിൽ നിന്ന് വരെ തനിക്ക് തൻ്റെ വിഹിതം കിട്ടണം, തൻ്റെ അച്ഛൻ മുഖ്യമന്ത്രിയായതിനാൽ തനിക്കിതിന് അവകാശപ്പെട്ടതാണ് എന്നുള്ള ധാർഷ്ട്യത്തോടു കൂടി, അഹങ്കാരത്തോടു കൂടി, ധന സ്വാർത്ഥതയോടുകൂടി ആ പണം കൈപ്പറ്റുന്ന മുഖ്യമന്ത്രിയുടെ മകൾ എന്ന വീണ വിജയന് ഏത് തരത്തിലുള്ള നൈതികതയാണ് ഈ കാര്യത്തിൽ അവകാശപ്പെടാനുള്ളത് എന്ന് തന്നെയാണ് മാത്യു കുഴൽനാടൻ തുറന്നു ചോദിച്ചത്. ഇതിന് കൃത്യമായ രീതിയിൽ മുഖ്യമന്ത്രി, മുഖ്യമന്ത്രിയുടെ പ്രസ്ഥാനമായ സി പി എം മറുപടി നൽകണം എന്നുകൂടി പറഞ്ഞപ്പോൾ അക്ഷരാർത്ഥത്തിൽ സി പി എം വെട്ടിലായിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എട്ട് നിലയിലല്ല പതിനെട്ട് നിലയിൽ പൊട്ടിയതിന്റെ തോൽവി മറയ്ക്കുവാൻ വേണ്ടി ജനങ്ങളുടെ മുന്നിലൂടെ തലയിൽ മുണ്ടിട്ട് നടക്കുന്ന സി പി എം നേതാക്കൾക്ക് ഇത് കൂനിന്മേൽ കുരുവായ എന്ന രീതിയിലുള്ള ഒരു വലിയ തിരിച്ചടിയായി പോയി. ഏത് വിധേനയും തെരഞ്ഞെടുപ്പ് ഗോതയിലുണ്ടായ ക്ഷീണം തീർക്കുവാൻ വേണ്ടി ഉപായങ്ങളും മറുപായങ്ങളും തേടുന്നതിനിടയിലാണ് ഇപ്പോൾ മാത്യു കുഴൽനാടന്റെ പുതിയ വെളിപ്പെടുത്തൽ വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും സി പി എമ്മിൽ പിണറായി വിജയനെതിരെ കൃത്യമായ പൊട്ടിത്തെറികൾ നടക്കുന്നു. പിണറായി വിജയൻ മുഖ്യമന്ത്രി എന്ന സ്ഥാനം രാജിവെച്ച് തിരുത്തൽ നടപടികളുടെ ഭാഗമായി മന്ത്രിസഭയിൽ നിന്ന് മാറി നിൽക്കണം എന്നുള്ള ആരോപണങ്ങളും പരാമർശനങ്ങളും വിമർശനങ്ങളും ഉയരുന്നതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രിക്കെതിരെ മറ്റൊരു ആരോപണം കൂടി വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇത് തീർത്തും പിണറായി വിജയനെ വെട്ടിലാക്കുന്നത് തന്നെയായിരുന്നു. പിണറായി വിജയന്റെ തലയിൽ പതിച്ച മറ്റൊരു വെള്ളിടി തന്നെയായിരുന്നു. എന്തായാലും ഇതിനോടകം തന്നെ സി പി എമ്മിൽ നിന്ന് മുറുമുറുപ്പ് വീണ്ടും ഉയരുന്നു. ഈ വിഷയത്തിൽ പിണറായി വിജയൻ കൃത്യമായ മറുപടി നൽകണം. ഇനിയും സി പി എമ്മിന് ഇതുപോലെ പിണറായി വിജയനെ നാണം കെട്ട് സഹിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. അതുകൊണ്ട് പിണറായി വിജയൻ തൽസ്ഥാനത്ത് നിന്ന് രാജിവെക്കണം. സി പി എമ്മിനെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും ഇനിയും നാണക്കേടിൽ തള്ളിയിടരുത് എന്ന് തന്നെയാണ് ഇടതുപക്ഷ വിശ്വാസികൾ ഒരേ സ്വരത്തിൽ പറയുന്നത്. എന്തായാലും മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ അക്ഷരാർത്ഥത്തിൽ പെട്ടിരിക്കുന്നു, മാത്യു കുഴൽനാടൻ പെടുത്തിയിരിക്കുന്നു എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഈ കേസിൽ മുഖ്യമന്ത്രി ഏതെങ്കിലും തരത്തിൽ തലയൂരാൻ ശ്രമിച്ചാൽ ഷോൺ ജോർജ് ഹൈക്കോടതിയിൽ കക്ഷി ചേർന്നിട്ടുള്ള സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം, തുടരന്വേഷണം വരാനിരിക്കുന്നതേ ഉള്ളൂ. അതിലും മുഖ്യമന്ത്രിയും മകളും പെടും എന്ന് തന്നെയാണ് അറിയുന്നത്. അക്ഷരാർത്ഥത്തിൽ മുഖ്യമന്ത്രിയുടെ പുറത്തേക്കുള്ള പടിവാതിൽ തുറന്നിരിക്കുന്നു, മുഖ്യമന്ത്രി പടിയിറങ്ങാൻ തുടങ്ങുന്നു എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്.